വാർമുകിലിൻ കിനാവിലെ മുത്തായി നീ വന്നു. ഏതോ വാർമുകിലിൻ കിനാവിലെ മുത്തായി നീ വന്നു. ഓമലേ.
ഹലോ, അപ്പോൾ നമ്മൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ അതായിരുന്നു നമ്മൾ കാത്തുമ്മയായിട്ട് ഞങ്ങളെ വിളിച്ച് എഴുന്നേൽപ്പിച്ചത്. ആദ്യം അവളെ എഴുന്നേറ്റ് ഞാൻ അപ്പാ അപ്പാന്ന് വിളിച്ചിട്ട് അവനെ അവൻ തിരിഞ്ഞെടുക്കണേ ഞാൻ തോണ്ടി തോണ്ടി എഴുന്നേൽപ്പിക്കും. അത് കഴിഞ്ഞിട്ട് തിരിഞ്ഞ് വന്നിട്ട് അമ്മ അമ്മ പോവാ എന്ന് വിളിച്ച് എഴുന്നേൽപ്പിക്കും. അങ്ങനെ എഴുന്നേറ്റ് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ കുറച്ച് നേരം കളിച്ചു. അത് കഴിഞ്ഞിട്ട് ഏട്ടനോട് പറഞ്ഞ് കാത്തുമ്മേനെ എടുത്തുകൊണ്ട് പോയിക്കോ, എനിക്ക് ബെഡ്ഷീറ്റ് മാറ്റാനും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ ഞാൻ ബെഡ്ഷീറ്റൊക്കെ മാറ്റാനും. പിന്നെ പറയാനുള്ളൊരു കാര്യം, ഈ ഒരു വീഡിയോ ശരിക്കും പറഞ്ഞ ഒരാഴ്ച മുന്നെടുത്ത വീഡിയോ കേട്ടോ. എനിക്ക് അന്നൊന്നും എഡിറ്റ് ചെയ്യാനോ പോസ്റ്റ് ചെയ്യാനോ ടൈം ഉണ്ടായിരുന്നില്ല. ഇല്ല, ഒരാഴ്ച തൊട്ട് ഇന്നലെ വരയ്ക്കുള്ള വീഡിയോ ഉണ്ട് കേട്ടോ, അതും ഞാൻ പറയണല്ലോ. ഒരാഴ്ച തൊട്ട് ഇന്നലെ ഇന്നലെ ഇല്ല മിനിഞ്ഞാന്ന് വരയ്ക്കുള്ള വീഡിയോ കൂടി ഇതിൽ ഇൻക്ലൂഡിങ് ആണ്. അപ്പം അങ്ങനെ ഞാൻ ബെഡ്ഷീറ്റൊക്കെ മാറ്റിക്കൊണ്ടിരിക്കുന്നു. കുറേ പേരെ ബെഡ്ഷീറ്റ് മാറ്റുന്നില്ല എന്ന് പറയണു. അപ്പം എന്തായാലും എല്ലാവരും പരാതി മാറിക്കോട്ടെ വെച്ച് ഞാൻ ബെഡ്ഷീറ്റ് മാറ്റാൻ നോക്കുകയാണ്. ഞാൻ കല്യാണത്തിന് മുന്നേ ഇങ്ങനെ തന്നെയാണ്, വല്ല അഴുക്കോ കാര്യങ്ങളായി പെട്ടെന്ന് മാറ്റും, അല്ലെങ്കിൽ ഞാൻ കുറച്ച് ദിവസം അങ്ങനെ ഇട്ട് പോകാറുണ്ട്. ഞാൻ എല്ലാറ്റിനായാലും അതുകൊണ്ടാണ് ഇങ്ങനെ കിടന്നത്. ശരിക്കും നല്ലതല്ല എന്നൊക്കെ എനിക്കറിയാം. എന്തായാലും നിങ്ങൾ പറഞ്ഞത് കേട്ട് ഞാൻ മാറ്റിയിട്ടുണ്ട് ബെഡ്ഷീറ്റ്. ഒരാഴ്ചയായി മാറ്റിയിട്ട്. അങ്ങനെ ഞാൻ ബെഡ്ഷീറ്റൊക്കെ വിരിച്ചു, തലോണൊക്കെ ഇട്ടിട്ട് ഞാൻ പുതപ്പിഞ്ഞെടുത്തോണ്ട് വരുന്നുണ്ടല്ലോ. എനിക്ക് ഈ രണ്ട് ബെഡ്ഷീറ്റും പുതപ്പ് മാച്ചിനുണ്ട് കേട്ടോ. അതാണ് എനിക്ക് ഈ ബെഡ്ഷീറ്റിന് ഏറ്റവും ഇഷ്ടമുള്ള കേസ്. നമ്മളെ റൂം നല്ല ഭംഗിയായിരിക്കും. അത് കഴിഞ്ഞ് നേരെ പല്ലേക്കാൻ വേണ്ടി വന്നു. അങ്ങനെ ഞാൻ പല്ലൊക്കെ തേച്ച് സെറ്റായിക്കൊണ്ടിരിക്കുകയാണ്. എനിക്ക് ഉറങ്ങി എണീച്ചാൽ ആദ്യം പല്ല് തേക്കണം ശരിക്കും, അല്ലെങ്കിൽ എന്തോ ഭയങ്കര ബുദ്ധിമുട്ടാട്ടോ. അങ്ങനെ പല്ലൊക്കെ തേച്ച് ഫേസൊക്കെ കഴുകി കുറച്ച് ലിപ് ബാം കൂടി ഞാൻ യൂസ് ചെയ്യുന്നുണ്ട്. കാറ്റുകാലേക്കണം, ചുണ്ടിൻ്റെ തൊല്ലൊക്കെ നന്നായി പോകുന്നുണ്ട്. എനിക്ക് അങ്ങനത്തെ പ്രശ്നം നന്നായിട്ടുള്ള ഒരാളാട്ടോ. പിന്നെ ഞാൻ ഫ്രിഡ്ജൊക്കെ തുറന്ന് അതിന് ദോശമാവ് എടുക്കുന്നുണ്ട്. എനിക്ക് ശരിക്കും ദോശമാവ് അരച്ച മാവാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം. പക്ഷേ എനിക്ക് ടൈമില്ല അരയ്ക്കാൻ. ഞാൻ എന്ന് വിചാരിച്ചാലും പച്ചരി വെള്ളത്തിലിടില്ല. അപ്പം അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. ഞാൻ മാവ് അരയ്ക്കാറില്ല. ഇങ്ങനെ എപ്പോഴെങ്കിലും ദോശ ഉണ്ടാക്കുമ്പോൾ ഇങ്ങനെ പാക്കറ്റ് മാവ് മേടിച്ചിട്ടാണ് ഉണ്ടാക്കാറ്. പിന്നെ കുളിക്കാനുള്ള ചൂടുവെള്ളം വെച്ചു. ഏട്ടന് ചായ വേണമെന്ന് പറഞ്ഞു. ഈ ചായ ഞാൻ വെറുതെ വെക്കട്ടെ, കാരണം എന്നും ഏട്ടൻ രാവിലെ എഴുന്നേറ്റ് ചായ വേണമെന്ന് പറയും, ഞാൻ ചായ വെക്കും. അങ്ങനെ ഏട്ടൻ ഞാൻ ഗ്ലാസ്സിൽ ഒഴിച്ച് കൊണ്ടുവരട്ടെ ചോദിച്ചാൽ പറയും, ഇപ്പം വേണ്ട വേണ്ട കുറച്ച് കഴിഞ്ഞിട്ട് മതി പറയും. ഗ്ലാസ്സിൽ ഒഴിച്ചാലും അപ്പോൾ കുടിക്കില്ല, പിന്നെ മതി എന്ന് പറഞ്ഞിട്ട് അങ്ങനെ വെക്കും. പിന്നെ അത് പിറ്റേ ദിവസം അല്ലെങ്കിൽ അന്ന് രാത്രി ഞാൻ എടുത്ത് കളയാന്നല്ലാതെ അവൻ കുടിക്കലുണ്ടായില്ല. ഗ്ലാസ്സിൽ ഒഴിച്ച് വെച്ചാൽ ഗ്ലാസ് നിർത്തി കളയണം. അപ്പം അതുകൊണ്ട് ഞാൻ ഗ്ലാസ്സിൽ ഒഴിച്ച് വെക്കണ പരിപാടി മാറ്റി. ഏട്ടൻ ചോദിച്ചിട്ടുണ്ടാക്കില്ല എന്ന് വേണ്ടാന്ന് വെച്ചിട്ട് ഞാൻ ഉണ്ടാക്കി വെക്കും, കുടിക്കില്ല കേട്ടോ അവൻ. അവന് അവന് ചായയോട് ഒന്നിനോടും പ്രത്യേകിച്ച് ഇൻട്രസ്റ്റ് ഇല്ല. ഒരു പേരിന് രാവിലെ ഏട്ടാ എന്തെങ്കിലും എന്താ വേണ്ടത് വെച്ച് കഴിഞ്ഞാൽ ചായ എന്നുള്ളത് പറയുന്നത് ശീലമെന്ന് മാത്രം. പണ്ടൊക്കെ അവൻ നന്നായി കട്ടൻ ചായ കുടിച്ചിരുന്ന ആളാണ്. കാരണം പണ്ട് ഇങ്ങനെ വീട്ടിലേക്കൊക്കെ വരുമ്പോഴും ഇങ്ങനെ നമ്മളൊരു ദിവസം മൂന്നാല് വട്ടം കട്ടൻ ചായ ഉണ്ടാക്കി വിട്ടേക്കും. നമുക്ക് അവസാനം പ്രാന്തം കട്ടൻ ചായ വെച്ചിട്ട്. പക്ഷെ കല്യാണം കഴിഞ്ഞ ടൈമിൽ അങ്ങനെ തന്നെയായിരുന്നു. പക്ഷെ ഇപ്പം അതിന് കട്ടൻ ചായയോടോ മധുരത്തിനോടോ ഒന്നും തീരെ താല്പര്യമില്ല കേട്ടോ.
പിന്നെ ഞാൻ മാവ് ഒഴിച്ചു, നന്നായി ഇളക്കി വെച്ചു. എന്തോ ദോശമാവ് മേടിച്ച് ഇത്രയും ഫ്ലോപ്പ് ആവാറില്ല, പക്ഷേ ഈ പ്രാവശ്യത്തെ മാവ് ഭയങ്കര പൊട്ടയായിരുന്നു. ഒരു ഉണങ്ങിയ ടൈപ്പായിരുന്നു കേട്ടോ ദോശയൊക്കെ വരുന്നുണ്ടായിരുന്നത്. പിന്നെ അതിലേക്ക് ആവശ്യമുള്ള ഉപ്പൊക്കെ ഇട്ട് അത് കലക്കി വെച്ചു. പിന്നെ നമ്മൾ ചായ, കട്ടൻ ചായ നമ്മൾ ഏലക്കായ ഇട്ടിട്ട് ഉണ്ടാക്കുക. അറിയാതെ അങ്ങനെ ഏട്ടൻ കുടിച്ചാലോ, ഏട്ടന് ഏലക്കായ ഇട്ട ചായ ഇഷ്ടം, കുടിക്കില്ല എന്നറിയാം, അങ്ങനെ കുടിച്ചാലോ എന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ നല്ല ചായയൊക്കെ ഉണ്ടാക്കി വെക്കുന്നത്. ഞാൻ ചായ തിളച്ചപ്പോൾ അതൊക്കെ ഓഫ് ചെയ്ത് വെച്ചു. കുറച്ചും കൂടി ചായയിലിട്ട് കൊടുക്കുന്നുണ്ട്, കാരണം കുറച്ച് കടുപ്പം വേണം, കടുപ്പം കുറഞ്ഞ ഏട്ടന് ഇഷ്ടമല്ല കേട്ടോ. പിന്നെ നമ്മൾക്ക് കുറച്ച് അണ്ടിപ്പരിപ്പും ബദാമൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ ആ മൂലയിൽ നിന്ന് അതൊക്കെ ഞാൻ എടുത്ത് മാറ്റി. പിന്നെ നമ്മളിന്ന് മസാല ദോശയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പം അതിനാവശ്യമുള്ള ഉരുളൻകിഴങ്ങൊക്കെ എടുത്ത് വേവിക്കാൻ വെക്കാൻ നോക്കുക കേട്ടോ. അപ്പം അതിനുള്ള കുക്കർ ഞാൻ തപ്പിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ ചെറിയൊരു കുക്കർ മേടിച്ചിട്ടുണ്ട്, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ട് നല്ല കുക്കറാണത്. അപ്പോൾ അതൊക്കെ എടുത്ത് അടുപ്പത്തേറ്റ് വെച്ചു. പിന്നെ നമ്മൾ ചമ്മന്തിയിലേക്കും മസാലയ്ക്കുള്ള സബോളയും എല്ലാം തൊലി കളഞ്ഞ് സെറ്റാക്കി വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോഴേക്കും നമ്മളെ കഷ്ണങ്ങളൊക്കെ അരിഞ്ഞ് വെച്ചാൽ തന്നെ പെട്ടെന്ന് ഉണ്ടാക്കി വെക്കാമല്ലോ. നമ്മളെ കാത്തുമ്മ എൻ്റെ അടുത്തില്ലാത്തപ്പോഴാണ് എനിക്ക് എന്തെങ്കിലും പണി ചെയ്യാൻ പറ്റുള്ളൂ. ഇപ്പോൾ അവൾ ടി വി കണ്ടുകൊണ്ടിരിക്കുകയാണ് അപ്പരോടെ. അപ്പോൾ ഞാൻ രണ്ടിലേക്കുള്ള സബോള കരിഞ്ഞ് മാറ്റിക്കുന്നുണ്ട്. നമ്മളെ മസാലയ്ക്കാകെ ഒരു സബോള വേണ്ടൂ, കുറച്ച് മസാല ഉണ്ടാക്കണം, എനിക്ക് അതിന് വേണ്ടിയിട്ടില്ല. പിന്നെ നമ്മൾ യാത്ര പോവുകയാണ്, അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ അധികം ഉണ്ടാക്കി വെച്ച് ചിലവാവില്ല. ഞങ്ങൾ മസാല ദോശ ഉണ്ടാക്കി കഴിച്ച് അപ്പം തന്നെ വീട്ടിൽ നിന്ന് ഇറങ്ങും. പിന്നെ നമ്മൾ ചൂടുവെള്ളമൊക്കെ തിളച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് മസാലയും കുറച്ച് ചമ്മന്തി ഉണ്ടാക്കാമെന്ന് വെച്ചു. ഏട്ടന് ഏറ്റവും ഇഷ്ടമുള്ള ചമ്മന്തിയാണ്. ഞാൻ ദോശയ്ക്ക് ഉണ്ടാക്കി കഴിഞ്ഞാൽ എത്ര ദോശയാണ് ഏട്ടൻ കഴിക്കും, അത്ര ഇഷ്ടമാണ് ഈ ചമ്മന്തി കൂട്ടി ദോശ കഴിക്കാൻ. പിന്നെ ഞാൻ ചെറിയ പീസ് ഇഞ്ചി എടുക്കുന്നുണ്ട്. ഇഞ്ചി ഇങ്ങനെ കുഞ്ഞിതാക്കി അരിഞ്ഞരിഞ്ഞ് മാറ്റി വയ്ക്കുന്നുണ്ട്. ചെറിയൊരു പീസ്, അധികം ഒന്നും എടുക്കണില്ല. പിന്നെ നമുക്ക് വേണ്ട ഒരു നാലോ അഞ്ചോ പച്ചമുളകാണ്. അത് നമ്മളെ എരിവിനനുസരിച്ച്. ഏട്ടന് കുറച്ചധികം എരിവ് വേണം, അതുകൊണ്ട് ഞാൻ ഒരു അഞ്ച് പച്ച വലിയ അഞ്ച് പച്ചമുളക് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. എരിവ് കുറവ് മതി എന്നുള്ളവർക്ക് ഒരു മൂന്നോ നാലോ ചെറിയ പച്ചമുളകൊക്കെ മതിയാവും. പിന്നെ ഈ പച്ചമുളകിന് എരിവ് കുറവാട്ടോ, അതുകൊണ്ടാണ് അഞ്ച് ആറ് പച്ചമുളക് ഞാൻ എടുത്തത്. പിന്നെ ഞാൻ ചമ്മന്തിക്കുള്ള തക്കാളിയും കൂടെ അരിഞ്ഞ് വെക്കുന്നുണ്ട്. ഇത് ചമ്മന്തിക്കാട്ടോ, മസാലയ്ക്കല്ല. ഞാൻ അതൊക്കെ സെറ്റാക്കി നമ്മളെ ഉരുളൻകിഴങ്ങ് വെന്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഓഫ് ചെയ്ത് ഞാൻ മേടിച്ചു കൊടുക്കുന്ന തക്കാളിയൊക്കെ പാത്രത്തിലാക്കി മാറ്റി വെച്ചിട്ടാണ്. ഈ ഒരു പാത്രം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ മീഷോന്നാണ് മേടിച്ചത്. നമുക്ക് നന്നായി ഫ്രിഡ്ജിലെല്ലാം ഒതുങ്ങിയിരിക്കും. പിന്നെ ഞാൻ കുളിക്കാനുള്ള ചൂടുവെള്ളമൊക്കെ ഒഴിച്ച് കാത്തുമേനെ വിളിച്ചിട്ട് ഞാൻ കുളിക്കാൻ പോവാ കേട്ടോ. അപ്പോൾ അവൾ പറയുന്നത് കേൾക്കാം.
കുളിച്ച കുളിച്ചിട്ട് വരാ പറ. ബൈ. കുളിച്ചിട്ട് വരാ പറ. കുളിച്ചിട്ട് ഉമ്മ വിളിച്ചേ. Thank you സൊല്ലല്ലേ.
പറ്റിച്ചേ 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 പറ്റിച്ചേ.
അങ്ങനെ ഞങ്ങൾ കുളിയെല്ലാം കഴിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ എന്നും ഇതേപോലെ ആട്ടോ, ഞങ്ങൾ കുളിക്കാൻ എന്നിട്ട് ഡോറ് അടയ്ക്കും, പിന്നെ ഞങ്ങൾ തുറന്നത് കാത്തുമ്മ ഡ്രസ്സൊക്കെ ഊരിയിട്ടാണ് പിന്നെ പോയി കുളിക്കാറ്. പിന്നെ ഞാൻ ഇങ്ങനെ തന്നെ വീഡിയോ എഡിറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. സാധാരണ ഞാൻ വശങ്ങൾ കട്ട് ചെയ്യാറുണ്ട്, ഫ്രഷ് വശങ്ങളൊന്നും കട്ട് ചെയ്യേണ്ട വെച്ചു. പിന്നെ ഞാൻ കാത്തുമ്മ ഡ്രസ്സ് മാറ്റിക്കാൻ നോക്കുകയാണ്. ഇത് വലിയൊരു പണിയാണ്, കാരണം അവൾക്ക് ക്രീം അവളെ മേത്ത് നമ്മൾ തേച്ച് കൊടുക്കണമെങ്കിൽ ഒരു പകുതി ക്രീം അവളെ കയ്യുമ്പോൾ നമ്മൾ കൊടുക്കണം. എണ്ണ കുളിക്കുമ്പോൾ എണ്ണയാണെങ്കിലും ക്രീമാണെങ്കിലും അവൾക്ക് സ്വന്തമായിട്ട് അവളെ കയ്യിൽ കിട്ടണം, അവൾക്ക് സ്വന്തമായിട്ട് തേക്കണം. പിന്നെ നമ്മൾ ഈ റൂമിലാട്ടോ സ്വാമി റൂം. അപ്പോൾ ഞാൻ അവിടേക്ക് പോയി ആ ബെഡ്റൂമിൽ പോയി വിളക്ക് കത്തിക്കാൻ നോക്കുകയാണ്. പണ്ടത്തെ പോലെയല്ല ഇപ്പോൾ വിളക്ക് കത്തിക്കണേ കാത്തുമ്മ കുറി തൊട്ട് കൊടുക്കണം. അവൾക്ക് അവളുടേതായ കുറേ ശീലങ്ങളുണ്ട്, അതൊക്കെ നമ്മൾ സപ്പോർട്ട് ചെയ്ത് കൊടുത്താലാണ് നമുക്ക് നമ്മളെ സമാധാനത്തോടെ പരിപാടികൾ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പം ആൾക്ക് ആദ്യം കുറി തൊട്ട് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അവൾക്ക് വിളക്ക് കത്തിക്കാനൊക്കെ സമാധാനത്തോടെ ഇരുന്നോളും. അങ്ങനെ വിളക്ക് കത്തിച്ച് കഴിഞ്ഞപ്പോൾ അവൾക്ക് വേഗം കുറി വേണം എന്നുള്ള അലമ്പായി തുടങ്ങിയിട്ടുണ്ട്. പിന്നെ അതുപോലെ ചന്ദനത്തിരി കറ ഇങ്ങനെ തിരിക്കുമ്പോൾ അവൾക്കും പിടിക്കണം. അവളെ പുതിയ പുതിയ ശീലങ്ങളാണ്. അമ്മ പറയും ഇങ്ങനത്തെ വേണ്ടാത്ത ശീലങ്ങൾ പഠിപ്പിച്ചാൽ നിനക്ക് തന്നെ പണിയാവുന്നു. നമ്മൾ എന്തിലാട്ടോ കുഞ്ഞിതല്ലേന്ന് വെച്ച് പഠിപ്പിച്ചതാണ്, അതെനിക്ക് എട്ടിൻ്റെ പണിയായിട്ടുണ്ട്. അങ്ങനെ കുറിയൊക്കെ തൊട്ട് കൊടുത്തപ്പോൾ അവൾ സമാധാനമായിട്ട് പ്രാർത്ഥിക്കുന്നുണ്ട്. പിന്നെ ഞാൻ കുറി ഇടുമ്പോൾ അവൾ വീണ്ടും അവൾക്ക് വേണമെന്ന് പറഞ്ഞ് ശബ്ദം ഉണ്ടാക്കുമ്പോൾ ഞാൻ അവൾക്ക് കുറച്ച് തൊട്ട് കൊടുത്തു. പിന്നെ അവൾ വേഗം പോയി നമ്മളെ മാതാവിനും ഉമ്മയൊക്കെ കൊടുത്ത്, ഞാൻ സ്ഥിരം കാർഡ് എടുക്കണമല്ലോ, കാർഡ് എടുക്കട്ടെ. അപ്പം ഏട്ടൻ പുലർച്ചെ എഴുന്നേറ്റ് പ്രാർത്ഥിച്ചിട്ട് ഏട്ടൻ ഒരു കാർഡ് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ എടുത്തു, അതിൽ വചനങ്ങളൊക്കെ വായിച്ചു, സെറ്റായി, മൈൻഡൊക്കെ ഓക്കെയാക്കി വെച്ചു. പിന്നെ നമ്മളെ ഇങ്ങനെ എണ്ണ കിട്ടുമല്ലോ, അപ്പം എണ്ണയൊക്കെ തേച്ചു, ഉണ്ണി നെറ്റിത്തൊക്കെ തൊട്ട് കൊടുത്തു. പിന്നെ ഞാൻ ജസ്റ്റ് ഒന്ന് മേക്കപ്പ് ചെയ്തിട്ട്, കാരണം മേക്കപ്പ് ചെയ്ത് കഴിഞ്ഞാൽ അടുക്കളയിൽ കയറി കഴിഞ്ഞാൽ ഫുഡ് ഉണ്ടാക്കി കഴിച്ച് കഴിഞ്ഞാൽ കുളി കുളിക്കണ്ടല്ലോ, കുളിക്കല്ല, ഡ്രസ്സ് മാറി നേരെ പോകാമല്ലോ. അപ്പം അതുകൊണ്ട് ഞാൻ എൻ്റെ ഫുൾ മേക്കപ്പ് ഞാൻ തീർക്കുന്നുണ്ടായിരുന്നു. ഞാൻ നോർമലി എവിടെയും പോവുകയാണെങ്കിൽ ഈ ഒരു കാര്യങ്ങൾ തന്നെയാണ് ചെയ്യുള്ളൂ, ഫൗണ്ടേഷനൊന്നും യൂസ് ചെയ്യില്ല. പിന്നെ ഞാൻ വീട്ടിൽ നിന്ന് പോകുമ്പോൾ അമ്മയൊക്കെ ഫൗണ്ടേഷൻ ആണ്ട് ഞാൻ ഇടും കേട്ടോ. എൻ്റെ അടുത്ത് ഞാൻ ഒറ്റയ്ക്കുള്ളപ്പോൾ എനിക്ക് ഭയങ്കര മടിയാണ് ഇതൊക്കെ ഇടാൻ, അതൊന്നും ഞാൻ ക്ലിയറായി ചെയ്യില്ല, അമ്മ എന്നിട്ട് ചെയ്തേക്കും, എപ്പോഴും കൂറ കുത്തി നടക്കാന്ന് പറഞ്ഞിട്ട്. അപ്പോൾ നമ്മൾ ഉരുളൻ കിഴങ്ങ് തൊലൊക്കെ കളഞ്ഞ് സെറ്റാക്കുന്നുണ്ട്. അങ്ങനെ പിന്നെ നമ്മൾ കുക്കറിൽ തന്നെയാണ് മസാല റെഡിയാക്കുന്നത്. കുക്കർ അടുപ്പത്ത് വെച്ച് അതിൽ കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഓയിലൊക്കെ ചൂടായി വരണം കേട്ടോ. ചൂടായി വരുമ്പോൾ കടുക് ഇട്ട് കൊടുക്കാം. കണ്ട, ഞാൻ പറഞ്ഞില്ല കട്ടൻ ചായ അനങ്ങില്ല എന്നാ, കട്ടൻ ചായ ഇപ്പോഴും അവിടെ തന്നെ ഇരിക്കുന്നുണ്ട്. ഏട്ടൻ തിരിഞ്ഞു നോക്കിയിട്ടില്ല, ആ ചായ അവൻ തൊട്ട് നോക്കിയിട്ടില്ല ഏട്ടാ. അവൻ്റെ സ്ഥിരം പരിപാടി തന്നെയാണ്. അപ്പോൾ നമ്മൾ എണ്ണയൊക്കെ ചൂടായപ്പോൾ കുറച്ച് കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പക്ഷേ എണ്ണ ചൂടായിട്ടുണ്ടായിരുന്നില്ല എന്ന് ഞാൻ പിന്നെയാണ് മനസ്സിലാക്കിയത്. വെള്ളം കഴുകി നന്നായി ഉടച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ഉഴുന്ന് പരിപ്പ് ഇതൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇപ്പുറത്ത് ഞാൻ ചമ്മന്തി ഉണ്ടാക്കാൻ വേണ്ടി കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഞാൻ ഓയിലെങ്കിലും നേരത്തെ ചൂടാവട്ടെ എന്ന് വിചാരിച്ചു. അങ്ങനെ ഏകദേശം എന്താ നമ്മൾ കടുക് പൊട്ടി വന്നപ്പോൾ ഞാൻ അതിലേക്ക് പരിപ്പും ഉഴുന്നും ഇട്ട് കൊടുത്തു. ശരിക്കും കടലപ്പരിപ്പാണ് ഇടുക, നമ്മളീ കടലപ്പരിപ്പില്ലാത്തതുകൊണ്ട് സാധാ പരിപ്പിട്ടു. അത് കുറച്ചധികം മൂത്ത് പോയിട്ട് ഒന്ന് കരിഞ്ഞു പോയ പോലെ നന്നായി മൂത്ത് പോയിട്ടുണ്ടായിരുന്നു. അതിലേക്ക് നമ്മൾ പിന്നെ എന്താ ഇഞ്ചി ഇട്ട് കൊടുത്തു. ആ ഇഞ്ചി ഒരു പച്ചമുളക് മാറിയപ്പോൾ സബോളയും പച്ചമുളകും ഇട്ട് കൊടുക്കുന്നുണ്ട്.
പിന്നെ നന്നായി ഇളക്കി നന്നായി വാടി വരണം. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ചിട്ട് കൊടുത്തോളൂ, കാരണം നമുക്ക് ഉപ്പ് കൂടുമെന്നുള്ള പേടിയുണ്ടായിരുന്നു. ഞാൻ ആദ്യമായിട്ടാണ് മസാല ദോശക്കുള്ള മസാല ഉണ്ടാക്കുന്നത്. അപ്പോഴേക്കും ഇപ്പുറത്ത് ഞാൻ ചമ്മന്തിക്കുള്ള സബോളയൊക്കെ ഇട്ട് കൊടുത്തു. അത് നന്നായി വാടി വരണം. അപ്പോൾ ഏട്ടനോട് പറഞ്ഞു അതിൽ കൂടി കുറച്ച് ഉപ്പിട്ട് കൊടുത്തോളാൻ പറഞ്ഞു. അങ്ങനെ ഏട്ടൻ ഉപ്പ് അതിൽ കൊണ്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഏകദേശം വാടി സെറ്റായി വരുന്നുണ്ട്. അപ്പോഴേക്കും നമ്മളെ കാത്തുമ്മ വന്നിട്ടുണ്ട്. ഞാൻ പിന്നെ കുളിച്ച് വന്നിട്ട് മസാല ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടായിരുന്നു ഞാൻ ഒക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ട് പോയി കുളിച്ചത്. നമ്മളെ കാത്തുമ്മ ദാ അവിടെ നിന്നിട്ട് എന്നെ കുറുമ്പ് കാണിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. എടുക്കാൻ പറഞ്ഞിട്ടാണ് എൻ്റെ ചുരിദാർ പിടിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ അത് മൂത്ത് വന്നപ്പോഴേക്ക് ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു. മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്ത് അതിൻ്റെ പൊടിയിലും പച്ചമണമൊക്കെ മാറി വരുമ്പോൾ നമുക്ക് ഇനി ഉരുളൻകിഴങ്ങ് ഇട്ട് കൊടുക്കാം. കറിവേപ്പില ഉണ്ടെങ്കിൽ കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. എൻ്റെ കയ്യിൽ കറിവേപ്പില ഇല്ലാത്തതുകൊണ്ട് ഞാൻ പിന്നെ അതിട്ട് കൊടുത്തില്ല. പിന്നെ നന്നായി ഇളക്കി കൊടുത്ത് പിന്നെ എനിക്കിങ്ങനെ ഉരുളൻകിഴങ്ങ് ഇങ്ങനെ കടിക്കുന്നത് ഇഷ്ടമില്ല. നന്നായി ഇങ്ങനെ ആ മസാല പോലെ കിട്ടണം. അപ്പം ഞാൻ ഒരു ഇങ്ങനെ ചതയ്ക്കണൊരു സാധനം ഉണ്ട് കേട്ടോ, അങ്ങനെ ഇടിച്ചിടിച്ച് സെറ്റാക്കുന്നത്. ആ ഒരു ടീസ്പൂൺ കൂടി എടുത്ത് തുറന്നിട്ട് ഞാൻ നന്നായി ഇടിച്ചു കൊടുക്കുന്നുണ്ട്. ടേസ്റ്റ് നോക്കിയപ്പോൾ ഉപ്പ് കുറച്ച് കുറവായിരുന്നു. എന്നിട്ട് ഞാൻ കുറച്ചും കൂടി ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഏട്ടെന്താ ഉണങ്ങിയ തുണികളൊക്കെ കൊടുന്ന് മടക്കി വയ്ക്കാൻ വേണ്ടി മാറ്റി വയ്ക്കുകയാണ്. അപ്പോൾ അതാ ഇടിക്കണ സാധനം കൊടുന്ന് നന്നായി ഉടച്ചുടച്ച് കൊടുത്തു. അപ്പോൾ നമുക്ക് ഈ മസാല ദോശയൊക്കെ ഉണ്ടാക്കുമ്പോൾ അതിൽ ശരിക്കും നല്ല പേസ്റ്റ് പോലെ വരും കേട്ടോ. നന്നായി ഉടച്ചു കൊടുത്തു. ഈ സാധനം നല്ലതാണ്, നമുക്ക് എന്തുണ്ടാക്കുമ്പോഴും ഇതുകൊണ്ട് ഉടച്ചു കൊടുത്താൽ നല്ല ടേസ്റ്റ്. തക്കാളി കറിക്കൊക്കെ തക്കാളിക്ക് നമുക്ക് പെട്ടെന്ന് ഉടച്ചു കൊടുക്കാൻ പറ്റും. അങ്ങനെ നമ്മൾ മസാല ഇപ്പോൾ അത് മാറ്റി വെച്ചു. പിന്നെ നമ്മൾ സവോളയ്ക്ക് തക്കാളി ഇട്ട് കൊടുത്തു. ഇത് ശരിക്കും എളുപ്പപ്പണിയാണ്. ശരിക്കും സവോള വാടി വന്നാലാണ് നമ്മൾ തക്കാളി ഇട്ട് കൊടുക്കുക. പക്ഷെ ഞാനിത് നേരെ ഇല്ലാത്തതുകൊണ്ട് തക്കാളിയും ഒപ്പിട്ട് കൊടുത്തു. രണ്ടും ഒരുമിച്ചിരുന്ന് വാടിക്കോട്ടെ വിചാരിച്ചു. പിന്നെ ഞാൻ എടുത്തു വെച്ച പാത്രങ്ങളൊക്കെ ഞാൻ നേരെ ഷോക്കേസിൽ കയറ്റി വെക്കുന്നുണ്ട്. ഇങ്ങനെ അലമ്പായിരിക്കുന്നത് തീരെ ഇഷ്ടമല്ല അടുക്കള. പിന്നെ അങ്ങനെ ഇതാ ഞാൻ ദോശ ചിറ്റുന്നുണ്ട്. എനിക്ക് നന്നായി ചിറ്റാനൊക്കെ അറിയാം, പക്ഷേ എന്തോ ചില നേരത്തെ ഫ്ലോപ്പായി പോകാറുണ്ട് കേട്ടോ. അതിലേക്ക് ആവശ്യത്തിന് നെയ്യൊക്കെ ഒഴിച്ചു കൊടുത്തു. ഇനി ദോശ നന്നായി മൊരിഞ്ഞ് വരുമ്പോൾ നമുക്ക് മസാല ഇട്ട് കൊടുക്കാം. അപ്പം അങ്ങനെ തക്കാളി സബോളയും വാടി വന്നപ്പോൾ അതിൽ കുറച്ച് ചെറിയൊരു പീസ് പുളി ഇട്ട് കൊടുക്കുന്നുണ്ട്. ആ പുളി ഇട്ട് കൊടുത്തിട്ട് വീണ്ടും വാട്ടണം നമ്മൾ. ഇതാ അപ്പം ഞാൻ കുറച്ച് മസാല കുറച്ച് മസാല ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ അമ്മ വിളിച്ചപ്പോൾ ഞാൻ പറഞ്ഞു ഉണ്ണികൾക്കുള്ള മസാല ദോശ ഞാൻ കൊണ്ടുവരാമെന്ന്. അപ്പം അതുകൊണ്ട് തന്നെ ഞാൻ എല്ലാ ദോശയിലും കുറച്ചേശ്ശെ മസാല ആയിട്ട് ഇട്ട് കൊടുക്കണുള്ളൂ, ഒരുപാട് ഇട്ട് കൊടുത്തില്ല. രണ്ടാമത്തെ ദോശ ഉണ്ടാക്കാൻ വെച്ചു. പിന്നെ നമുക്ക് ചമ്മന്തിക്ക് ആവശ്യമുള്ള മുളകും പൊടി ഇട്ടിട്ട് അതിൻ്റെ പച്ചമണം മാറാനായിട്ട് നന്നായി വാട്ടി കൊടുക്കണം കേട്ടോ. ഇനി ഇത് നന്നായി ഉടഞ്ഞ് സെറ്റായി വരണം. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഉപ്പൊക്കെ നോക്കി ഉപ്പില്ലെങ്കിൽ നമുക്ക് ഉപ്പൊക്കെ ഇട്ട് കൊടുക്കാം. അപ്പോൾ അതാ അതിൽ അതേപോലെ എൻ്റെ സീക്രട്ടാണ് കുറച്ച് പഞ്ചസാര ഇടും ഞാൻ ചമ്മന്തി അരയ്ക്കുമ്പോൾ. അതുകൊണ്ട് തന്നെ ഭയങ്കര ടേസ്റ്റാട്ടോ.
നമ്മളെ കാത്തുമുറ കിടന്ന് അമ്മ അമ്മ വിളിച്ച് അലമ്പുണ്ടാക്കുന്നുണ്ട്. ഇനി നമുക്കത് ഓഫ് ചെയ്ത് വെച്ച് കൊടുക്കാം. അങ്ങനെ മസാല ദോശയെല്ലാം ആയി കഴിഞ്ഞപ്പോൾ ചമ്മന്തിയും കൂടി സെറ്റായപ്പോൾ ഞാൻ ഏട്ടനും കാത്തൂനും കൊണ്ടു കൊടുത്തു. അങ്ങനെ കാത്തും ഏട്ടനും കൂടി സന്തോഷ സന്തോഷത്തോടെ കഴിച്ചു. ഏട്ടാ, എങ്ങനെയുണ്ടായിരുന്നു മസാല ദോശ?
അടിപൊളിയായിരുന്നു. ഞാൻ ഇവിടെ ഒരാളെ നോക്കണ കാരണം അധികം മിണ്ടാത്തത്.
നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഏട്ടൻ ഇനി ഉണ്ടാക്കിത്തരാൻ പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ ശേഷം പിന്നെ നമ്മൾ ഭയങ്കര ബിസിയാണ്, എനിക്ക് ഇതുവരെയ്ക്കും ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയിട്ടില്ല. നമ്മളെ കാത്തുമരെ കുറുമ്പൊക്കെ അവളിങ്ങനെ സെറ്റിയുടെ മേളിൽ കയറാൻ നോക്കണു, ജല്ലേമ്മ കയറുക, ഇങ്ങനെ മരം കയറിയ പോലെ ഇങ്ങനെ പൊത്തി പിടിച്ച് കയറലാണ് അവളുടെ മെയിൻ പരിപാടി. ഇടയിൽ ഇപ്പം അവൾക്ക് ദോശ ഭയങ്കര ഇഷ്ടമാണ്. അവൾ മുന്നേ ദോശ ഒന്നും കഴിച്ചിരുന്നില്ല, പക്ഷേ ഇപ്പം രണ്ട് ദിവസമായിട്ട് ദോശയൊക്കെ കഴിച്ചു തുടങ്ങിയിട്ടുണ്ട്. ഇങ്ങനെ സമാധാനം പോലെ വായിൽ വെച്ച് കൊടുക്കണം, അതേപോലെ അവളെ കയ്യിൽ വെച്ച് കൊടുക്കണം, അവൾക്ക് ഒറ്റയ്ക്ക് കൊടുക്കണം. ഇങ്ങനെ മൂന്ന് തരത്തിൽ കൊടുത്താലാണ് അവൾ ഫുഡ് കഴിക്കുള്ളൂ. ഏട്ടൻ്റെ ഫോൺ അടിക്കണ്ടല്ലോ ഏട്ടാ. അങ്ങനെ ദോശയൊക്കെ വായിൽ വെച്ച് കൊടുത്ത് അപ്പയും മോളും കൂടി സമാധാനത്തോടെ ടി വി കണ്ട് ഫുഡ് കഴിക്കുന്നുണ്ട്. ഞാൻ അപ്പുറത്ത് ദോശ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ദോശയൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞപ്പോൾ ഞാൻ ഉണ്ണികൾക്കുള്ളത് അവരെ ചോറ്റും പാത്രം ഇവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു, അതിൽ തന്നെ ആക്കി വെച്ചു. പിന്നെ ചമ്മന്തിയും ഉണ്ടായിരുന്നു, അപ്പോൾ ആ ചമ്മന്തിയും കൂടി ആക്കി സെറ്റാക്കി. ആകെ കുറച്ച് ചമ്മന്തി ഉണ്ടായിരുന്നുള്ളൂ, അപ്പോൾ അത് തുടച്ചാക്കിയിട്ടുണ്ട്. പിന്നെ അപ്പം ഞാൻ അത്ര നേരം ഫുഡ് കഴിക്കാത്തതുകൊണ്ട് തന്നെ ബാക്കിയുള്ള ചമ്മന്തിയും കൂട്ടിയിട്ട് ഞാൻ അടുക്കളയിൽ നിന്നിട്ട് തന്നെ ഒരു പ്ലെയിൻ ദോശ കഴിച്ചു കേട്ടോ. ആകെ നാല് മസാല ദോശയാണ് എനിക്ക് കിട്ടിയുള്ളൂ. ഞാൻ അതിനുള്ള മസാല ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നുള്ളൂ. രണ്ടെണ്ണം ബേബിക്ക് കൊടുത്തു, രണ്ടെണ്ണം ഞാൻ വീട്ടിലേക്കാക്കി. പിന്നെ കുണുക്കനുകളിലൊക്കെ മാറ്റി വെച്ചിട്ട് ഞാൻ പ്ലെയിൻ ദോശയും കൂട്ടിയിട്ട് ചമ്മന്തി പ്ലെയിൻ ദോശയും കൂടി കഴിച്ചു. ഇതെന്താ ഉമ്പാണ ഉമ്പാരാട്ടാ. അപ്പോഴേക്കും അവളെ കാത്തു മൊക്കത്ത് കയറിയിട്ടുണ്ട്. അങ്ങനെ അവളെടുത്തോണ്ട് ഞാൻ അടുക്കളയൊക്കെ വൃത്തിയാക്കാണ്. ഇടയിൽ ദോശ വായിൽ വെച്ച് കൊടുക്കുന്നുണ്ട്. ശബ്ദം ഉണ്ടാക്കരുത്, നല്ല മോളായിരിക്കണം. ആ അപ്പം അങ്ങനെ ഞാൻ അവളുടെ അടുത്ത് പാത്രങ്ങൾ മോറാൻ നോക്കുകയാണ്. അപ്പോൾ അവളെനിക്ക് പണിയെടുക്കാൻ സമ്മതിക്കില്ല എന്ന് മനസ്സിലായപ്പോൾ ഞാൻ ഒരു ടീസ്പൂൺ കഴുകിയിട്ട് അവൾക്ക് കൊടുത്തു. അത് പിടിച്ച് അവൾ കുറച്ച് നേരം നിന്നു. പിന്നെ അവൾ നേരെ പാത്രം കിട്ടാൻ വേണ്ടിയിട്ടാണ് ശ്രമിക്കുന്നത്. അപ്പം ഞാനൊരു ചോറ്റും പാത്രം കൊണ്ട് എടുത്തു കൊടുത്തു. അപ്പം അത് രണ്ടും കൂടി ഇരുന്ന് കളിക്കുമല്ലോ എന്ന് പ്രതീക്ഷിച്ചു. പക്ഷെ പത്ത് മിനിറ്റ് ആകുമ്പോഴേക്കും അവൾ എന്നോട് വീണ്ടും പാത്രം ചോദിച്ചു കേട്ടോ. ഈ കാര്യം ഞാൻ വീട്ടിൽ പോയി അമ്മോട് പറഞ്ഞപ്പോൾ എനിക്ക് അമ്മേന്ന് ചീത്തയും കേട്ടു. നീ അവൾ ഇങ്ങനത്തെ ശീലം പഠിപ്പിച്ചാൽ പിന്നെ അവൾ നിന്നെ ഒരു പാത്രം തൊടിയിക്കില്ല, എല്ലാ പാത്രം അവൾ മേടിച്ചേക്കുന്നൊക്കെ പറഞ്ഞു. കണ്ട ആൾ പൊത്തി പിടിച്ച് കയറി വന്നു. അപ്പം ഞാൻ ഒരു കയ്യിലും കൂടിയും കഴുകി കൊടുത്തു. എന്നാലാണ് നമ്മൾ എന്തെങ്കിലും പണിയെടുക്കാൻ സമ്മതിക്കുള്ളൂ, അല്ലെങ്കിൽ എൻ്റെ വീട്ടിലത്തെ ഒരു പണി നടക്കില്ല എന്ന് എനിക്കറിയാം. അങ്ങനെ എല്ലാ പാത്രങ്ങളൊക്കെ കഴുകി മാറ്റി വെച്ചുട്ടാ. എന്നിട്ട് വേണം ഇനി കുളിച്ച് കുളിക്കല്ല സോറി ഡ്രസ്സ് മാറിയിട്ട് പോവാ. അമ്മ വിളിച്ചോണ്ടിരിക്കുന്നുണ്ട്, വായോ വായോ നേരം വൈകണമെന്ന് പറഞ്ഞിട്ട് വിളിച്ച് ചീത്ത പറയുന്നുണ്ട്.
ഇതാ വരുന്നു എന്ന് പറഞ്ഞു. പക്ഷേ ഞങ്ങൾ വീടെത്തിയപ്പോൾ ഞങ്ങൾ യാത്ര നടന്നില്ല. ഞാൻ വീടെത്തിയപ്പോൾ വീട്ടിലാരും റെഡി ആയിട്ടുണ്ടായിരുന്നില്ല. അവർ കുളിക്കാൻ പോണേ ഉണ്ടായിരുന്നുള്ളൂ. എന്നെ എത്തി എത്താൻ വേണ്ടി മാത്രം വിളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ ഞങ്ങൾ വൈകുന്നേരം ആയപ്പോൾ നമുക്കൊരു ക്രിസ്മസ് സെലിബ്രേഷൻ ഉണ്ട് ജിമ്മിൽ. അപ്പോൾ അവിടേക്ക് എല്ലാവരും വൈറ്റ് ഡ്രസ്സ് വേണം ഇടാൻ. ഞങ്ങൾ വൈറ്റ് ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ട് സ്റ്റുഡിയോ പോയി. പക്ഷേ ഞങ്ങൾക്ക് ആർക്കും കിട്ടിയില്ല കേട്ടോ. എനിക്കൊന്നും ഇഷ്ടപ്പെട്ടില്ല. പിന്നെ ഇഷ്ടപ്പെട്ടൊന്നും സൈസ് ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞങ്ങൾ പിന്നെ അവിടെ നിന്ന് ഡ്രസ്സ് എടുത്തില്ല. കാത്തുമ്മയ്ക്ക് ഡ്രസ്സ് വേണമെന്ന് പറഞ്ഞിട്ട് ഭയങ്കര വാശി, ആ ബെന്നി അവൾക്ക് വേണമെന്ന് പറഞ്ഞിട്ട്. പക്ഷേ എനിക്ക് അവൾക്ക് ആ ബെന്നി ഇഷ്ടമാവാത്തതുകൊണ്ട് തന്നെ ഞാൻ അത് എടുത്തു കൊടുത്തു. ഞാൻ വേറെ ഡ്രസ്സ് എടുത്ത് തരാൻ പറഞ്ഞിട്ട് അത് മേടിക്കാൻ നോക്കണേൻ്റെ വാശിയാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അവസാനം ഒരു വിധം ഞങ്ങൾ പറഞ്ഞ് പറഞ്ഞ് ബില്ലടിക്കാൻ കൊണ്ടുപോട്ടെ പറഞ്ഞിട്ട് അമ്മയിൽ കൊടുത്തു. പക്ഷെ അവൾ അവിടെ നിന്നാണ് കരയാൻ തുടങ്ങിയിട്ട് ഭയങ്കര കരച്ചിലായിരുന്നു. കുറേ നേരത്തേക്ക് നമുക്ക് സമാധാനമേ തന്നിട്ടില്ല, നല്ല കരച്ചിലായിരുന്നു. കണ്ടാണ് കരഞ്ഞ് കരഞ്ഞ് അവസാനം ഒരു വിധം വണ്ടിയിൽ കയറ്റി. പക്ഷെ നമുക്ക് വിഷമം തോന്നിയിട്ട് അവൾ കരയണ കണ്ടപ്പോൾ. പക്ഷേ നമുക്കൊരു ഉപകാരമില്ലാത്ത ഡ്രസ്സ് എടുത്തിട്ട് ഒരു കാര്യമില്ലല്ലോ. നമ്മൾ എടുക്കുമ്പോൾ കുറച്ച് നല്ല ഡ്രസ്സ് വേണ്ട എടുക്കാൻ. അവളെ സൈസിന് പറ്റിയ ഡ്രസ്സൊന്നുമില്ല. പിന്നെ ട്രൗസർ വല്ലതും എടുക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവൾക്ക് ലൂസാവും ചെയ്യും. പിന്നെ ഞങ്ങൾ അവിടെ നേരെ ട്രെൻഡ്സിൽ പോയി. അവിടെ ഒരു മൂന്നാല് ഡ്രസ്സ് എനിക്ക് വൈറ്റ് ഇഷ്ടപ്പെട്ടു, ഞെട്ടോക്കി. പക്ഷേ സെലിബ്രേഷന് ഭംഗിയുണ്ടാവില്ല എന്നിട്ട് അച്ഛൻ എല്ലാ പ്രാവശ്യവും അമ്മയ്ക്കാണ് ഇഷ്ടപ്പെടാതിരിക്കുക. പക്ഷേ ഈ പ്രാവശ്യം അച്ഛനും ബേബിക്കാണ് ഇഷ്ടപ്പെടാതിരുന്നത്. അപ്പം അങ്ങനെ അവിടെ ഡ്രസ്സൊന്നും ഞങ്ങൾ എടുക്കാതെ നേരെ ആ ഒരു വിഷമത്തിൽ ഷവായുടെ ഷോപ്പിൽ പോയി. ഞങ്ങളെല്ലാവരും കൊണ്ട് ഷവായ ഇരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. ഞങ്ങൾക്ക് ഡ്രസ്സ് എടുക്കാൻ പറ്റാത്തതിൻ്റെ വിഷമമായിരുന്നു ഞങ്ങൾ ഷവായി കഴിച്ച് തീർത്തത്. അപ്പം അതിൻ്റെ ഇടയിൽ ഞങ്ങൾ ചക്കമ്മ അവളുടെ ആന്ന് പറഞ്ഞിട്ട് എന്നെ കഴിക്കാൻ സമ്മതിക്കാതൊക്കെ ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പം എന്നെ കുണുക്കനും ബർഗറും ഞങ്ങൾ ഷവായി കഴിച്ചു. അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. എനിക്ക് ഷവായി അവിടുത്തെ മാത്രമേ ഇഷ്ടമുള്ളൂ. വീടെത്തി കഴിയുമ്പോൾ കാത്തും കുണിക്കും കൂടി ഉറങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ പിറ്റേ ദിവസമല്ലേ, പിറ്റേ ദിവസം യാത്ര പോയി. അത് കഴിഞ്ഞതിൻ്റെ പിറ്റേ ദിവസം കറക്റ്റ് പറഞ്ഞാൽ ഇരുപത്തൊന്നാം തീയതി ഞങ്ങൾ രാവിലെ ഡ്രസ്സ് എടുക്കാൻ പോയിട്ടാണ്. കാരണം അന്ന് വൈകിട്ടാണ് സെലിബ്രേഷൻ. ഇനി വൈകിയ പറ്റില്ല എന്ന് മനസ്സിലായിട്ട് ഏട്ടനും അച്ഛനും കുണുക്കനും കുണുക്കിക്കും കാത്തുനും എനിക്കും കുഞ്ഞിനൊക്കെയുള്ള ഡ്രസ്സ് എടുക്കാൻ പോയി. അങ്ങനെ ഡ്രസ്സൊക്കെ എടുത്ത് കഴിഞ്ഞ് നമ്മൾ നേരെ വീടെത്തി മേക്കപ്പ് ചെയ്ത് കഴിഞ്ഞിട്ട് നേരെ നമ്മൾ ജിമ്മിലേക്ക് വന്നു. അപ്പോൾ അവിടെ ഏകദേശം സെലിബ്രേഷനൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അവിടെ എത്തി നമ്മൾ കുറച്ച് നേരം ഗ്രൂപ്പ് ഫോട്ടോയും കാര്യങ്ങളൊക്കെ എടുത്തു. അത് കഴിഞ്ഞ് ഞങ്ങൾ ഞങ്ങളുടേതായ ഫോട്ടോസും ഇങ്ങോട്ട് വാ ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്ത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ ഫുഡ് കഴിക്കാൻ പോവുകയാണ്. അപ്പോഴേക്കും അവർ പറഞ്ഞു തുടങ്ങിയിട്ടുണ്ടായിരുന്നു ഫുഡ് കഴിക്കാൻ പോരെന്ന്. പിന്നെ അവിടെ ഭയങ്കര തിരക്കായിരുന്നു. എല്ലാവരും ഫസ്റ്റ് പന്തിയിൽ തന്നെ ഇരുന്നാലും ഭയങ്കര തിരക്കായിരുന്നു. അപ്പം ഞങ്ങളെന്തായാലും ലാസ്റ്റോടുകൂടി ഇരിക്കാമെന്ന് വിചാരിച്ചു. കാരണം ഉണ്ണികളൊക്കെ ഉള്ളതല്ലേ, അപ്പം അവർക്ക് ഇരിക്കാൻ സീറ്റും കാര്യങ്ങളൊക്കെ വേണമല്ലോ. അങ്ങനെ താഴ്ത്തു പോയപ്പോഴും തിരക്കൊന്നും കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഞങ്ങൾ കുറേ നേരം അവിടെ വെയിറ്റ് ചെയ്ത് അങ്ങനെ ഫുഡ് കഴിക്കാൻ വേണ്ടി ഇരുന്നിട്ടുണ്ട്. അപ്പോൾ നെയ്ച്ചോറും ചിക്കൻ കറിയും സലാഡും അച്ചാറ് പൈനാപ്പിൾ അങ്ങനെയുള്ള ഐറ്റംസ് ആയിരുന്നു. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞപ്പോൾ നമ്മൾ നേരെ ഡി ജെയുടെ അടുക്ക് വന്നു. ഇവിടെ ഡി ജെ പാർട്ടി ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ അവിടേക്ക് വന്നപ്പോൾ ആരും എത്തിയിട്ടില്ല. എല്ലാവരും ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ട് എവിടേക്കോ പോയി, ആരേനും കാണാനില്ല.
അപ്പം ഞങ്ങളാണ് ലാസ്റ്റ് ഫുഡ് കഴിച്ചത്. ആദ്യം കഴിച്ചവർക്ക് എവിടെയാണാവോ എന്ന് വിചാരിച്ച് ഞങ്ങൾ കുറേ നേരം അവിടെ ഇരുന്ന്. പിന്നെ ഒറ്റയ്ക്കായതുകൊണ്ട് തന്നെ പാട്ടൊക്കെ ഉള്ളതുകൊണ്ട് ഞങ്ങൾ ഡാൻസൊക്കെ കളിച്ച്, കാത്തുമ്മ ഭയങ്കര ഡാൻസ് കളിയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. വേണ്ട കുണുക്കനും കുണിക്കും കാത്തൊക്കെ ഇരുന്ന് ഡാൻസ് കളിയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഞങ്ങളും അവിടെ ഇരുന്ന് അവർക്ക് സപ്പോർട്ട് ചെയ്ത് ഡാൻസ് കളിച്ച് കുറേ നേരം വീഡിയോസും ഫോട്ടോസൊക്കെ എടുത്തു കേട്ടോ. അങ്ങനെ എടുത്തെടുത്തിട്ട് ആരും വരുന്നില്ല. പിന്നെ എനിക്ക് ആ വെളിച്ചമൊക്കെ സ്റ്റാർട്ട് ചെയ്തപ്പോൾ കുറച്ച് ടൈം കഴിഞ്ഞപ്പോൾ അവിടെ ലൈറ്റും കാര്യങ്ങളൊക്കെ ഇട്ടു. ഈ ലൈറ്റ് കുറച്ച് നേരം അടിച്ച് കഴിയുമ്പോഴേക്കും എനിക്ക് ഭയങ്കര തലവേദന വന്നു കേട്ടോ. ഞങ്ങൾക്കാണെങ്കിൽ ഇരുപത്തിരണ്ടാം തീയതി മൂന്ന് വർക്കാണുള്ളത്. ഞങ്ങൾക്ക് രാത്രി പതിനൊന്ന് മണിയാകുമ്പോൾ വർക്ക് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് വീട്ടിൽ നിന്ന് ഇറങ്ങണം. ശരിക്കും ഒരു ഒരു മണിക്കാകുമ്പോഴേക്കും വർക്ക് സ്റ്റാർട്ട് ചെയ്യാണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ അതേ നേരം അവിടെ നിന്നാൽ പണി പാളും എന്ന് ഞങ്ങൾക്ക് മനസ്സിലായി. അതുകൊണ്ട് ഞാൻ പറഞ്ഞു, ചേട്ടാ എനിക്ക് തലവേദന വരുന്നുണ്ട്, നമുക്ക് വീട്ടിൽ പോയാലോ. വീടെത്തി കുറച്ച് നേരം കിടന്നുറങ്ങും. ഇപ്പോഴന്നെ ഒരു ഒമ്പത് മണിയായിട്ടുണ്ട്. പിന്നെ ഈ വെളിച്ചം കുറേ അടിച്ചെനിക്ക് തലവേദന വന്നു. പിന്നെ എനിക്ക് വർക്കൊന്നും ചെയ്യാൻ പറ്റില്ല പറഞ്ഞു. ഇപ്പോഴും ഞങ്ങൾ കുറേ നേരം അവിടെ വെയിറ്റ് ചെയ്തു എല്ലാവരും വരാൻ വേണ്ടിയിട്ട്. എപ്പോഴും ആരും വന്നിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ കുറച്ച് നേരമൊക്കെ അവിടെ നിന്ന് അവസാനം എല്ലാവരും എത്തി, എല്ലാവരും ഡാൻസൊക്കെ തുടങ്ങിയപ്പോൾ ഞങ്ങൾ ഇങ്ങോട്ട് പോന്നു. അപ്പോഴേക്കും എനിക്ക് തലവേദനയൊക്കെ കൂടിയിട്ടോ, എനിക്ക് ഭയങ്കര തലവേദനയായിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഞങ്ങൾ അധികം നേരം അവിടെ നിൽക്കാൻ നിന്നില്ല. ഏട്ടനും പേടി, കാരണം ഞങ്ങൾക്ക് വർക്കുണ്ടല്ലോ, വർക്കില്ലെങ്കിൽ കുഴപ്പമില്ലായിരുന്നു. തലവേദനിച്ച് കുറച്ച് നേരം കിടന്നാലും കുഴപ്പമില്ല, വർക്കുള്ളപ്പോൾ നമുക്ക് എടുക്കാൻ പറ്റില്ലല്ലോ. അപ്പം അതുകൊണ്ട് തന്നെ ഞങ്ങൾ വേഗം തന്നെ കണ്ടോ അപ്പോൾ അവിടെ ഡാൻസൊക്കെ തുടങ്ങിയിട്ടുണ്ട്, ആൾക്കാരൊക്കെ എത്തി ഡാൻസൊക്കെ തുടങ്ങി. പക്ഷേ ഞങ്ങൾ വേഗം തന്നെ അവിടുന്ന് പോന്നു. അതേ നേരം നിന്നാൽ ഞങ്ങൾക്ക് വയ്യാതെയാവുമെന്ന് ഞങ്ങൾക്ക് തന്നെ മനസ്സിലായി. കാരണം ഈ ലൈറ്റ് ഇങ്ങനെ കുത്തും, എനിക്ക് എഡിറ്റ് ചെയ്യുമ്പോൾ എന്നെ വീഡിയോയ്ക്ക് നോക്കാൻ പറ്റുന്നില്ല, കാരണം തലവേദനയ്ക്ക്. അപ്പോൾ ദാ നമ്മളെ ചക്കന്മാരുടെ ഡാൻസ് ഉണ്ട്, അവിടെ അപ്പയും മോളും ഡാൻസ് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഇതൊരാഴ്ചത്തെ വീഡിയോ ആണ്. ശരിക്കും പറഞ്ഞാൽ ഒരാഴ്ച നീണ്ട വീഡിയോസാണ് ഈ കാണുന്നത്. അപ്പോൾ എന്തായാലും എനിക്ക് വേറെ വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയില്ല, അതുകൊണ്ടാണ് ഞാൻ ഇതൊക്കെ സെറ്റ് ചെയ്തിട്ട് വീഡിയോ ഇട്ടേട്ടാ. നാളെ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരിക്കും എന്തായാലും ബൈ ബൈ. അപ്പോൾ എന്തായാലും ഞങ്ങളിനി വീടെത്തി ഒന്ന് കിടന്നുറങ്ങാൻ നോക്കട്ടെ, കാരണം വർക്കൊക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും ബൈ ബൈ.